ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് പെർപ്ലെക്സിറ്റി എ ഐയുടെ പുതിയ ബ്രൗസറായ കോമറ്റ് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കമിടാൻ പോവുകയാണെന്ന സൂചന നൽകിക്കഴിഞ്ഞു. ഒരുപക്ഷേ ഗൂഗിൾ ക്രോമിന്റെ കുത്തക തന്നെ അവസാനിപ്പിക്കാൻ പോവുകയാണ് കോമറ്റ് എന്നും ടെക് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പരമ്പരാഗത സെർച്ച് എഞ്ചിൻ രീതികളെ അടിമുടി മാറ്റിക്കൊണ്ടാണ് പെർപ്ലെക്സിറ്റി എ ഐ അധിഷ്ഠിത അസിസ്റ്റ് എന്ന പുതിയ മാതൃക സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. കോമറ്റ് ബ്രൗസറിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗൂഗിളിന് സമാനമായി ഓപ്പൺ സോഴ്സ് വെബ് ബ്രൗസറായ ക്രോമിയം അധിഷ്ഠിതമായി തന്നെയാണ് കോമറ്റും വികസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ബ്രൗസറിന്റെ ശക്തി കിടക്കുന്നത് വിപുലമായ എ ഐ സംയോജിത ഫീച്ചറുകളിലാണ്. ഗൂഗിൾ ക്രോം യൂസർമാർക്ക് പരമ്പരാഗത ബ്രൗസിംഗ് അനുഭവം നൽകുമ്പോൾ കോമറ്റ് ഒരു പേഴ്സണൽ അസിസ്റ്റന്റായി സേവനങ്ങൾ ഓരോന്നായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുക. ബിൽറ്റിൻ എ ഐ സൈഡ് ബാറിലൂടെ ലേഖനങ്ങളും വീഡിയോകളും സംഗ്രഹിച്ചു തരും. ഇമെയിലുകൾ ഡ്രാഫ്റ്റ് ചെയ്യും, മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യും. ഗൂഗിൾ ക്രോമിൽ നിന്ന് കോമറ്റിനെ വേറിട്ട് നിർത്തുന്ന പ്രധാനപ്പെട്ട അഞ്ച് ഫീച്ചറുകൾ പറയാം. A I powered work space തന്നെയാണ് ഒന്നാമത്തെ ഫീച്ചർ. പരമ്പരാഗത ബ്രൗസറുകളെ പോലെ ലിങ്കുകൾ നൽകുന്നതിന് പകരം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യവും നേരിട്ടുള്ളതുമായ പരിഹാരം നൽകും. മറ്റൊന്ന് നേരത്തെ പറഞ്ഞ ടാസ്ക് ഓട്ടോമേഷൻ ഫീച്ചറാണ്. ടെക്സ്റ്റ് കമാൻഡ് നൽകിയാൽ മതി, ഒരുപാട് പണികൾ കോമറ്റ് ചെയ്തു തരും. ഇമെയിലുകൾ ഡ്രാഫ്റ്റ് ചെയ്യും, ഓൺലൈൻ ഫോമുകൾ ഫിൽ ചെയ്തു തരും, എന്തിന് നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ പോലും ഓൺലൈനായി ഓർഡർ ചെയ്തു പോലും തരും. ഉദാഹരണത്തിന് ആമസോണിൽ നിങ്ങൾക്കൊരു ബാഗ് വാങ്ങണമെന്ന് വെച്ചോളൂ. ഏത് തരത്തിലുള്ള ബാഗാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും നിങ്ങളുടെ ബജറ്റുമടക്കം കോമറ്റിന് കമാൻഡ് നൽകിയാൽ മതി. എല്ലാ റിവ്യൂകളും വായിച്ച് ഗുണനിലവാരം താരതമ്യം ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ കോമറ്റ് ആമസോണിൽ നിങ്ങൾക്ക് കിടിലൊരു ബാഗ് ഓർഡർ ചെയ്തു തരും. ഇന്റർനെറ്റിൽ ലഭ്യമായ പ്രസക്തമായ വിവരങ്ങളെല്ലാം വായിച്ച് സംഗ്രഹിച്ചു തരികയും താരതമ്യം ചെയ്യുകയും ചെയ്യുമെന്നതാണ് മൂന്നാമത്തെ സവിശേഷത. വെബ് പേജുകളെല്ലാം നിമിഷ നേരം കൊണ്ട് സംഗ്രഹിക്കും. എന്നിട്ട് വിവിധ സ്രോതസ്സുകളെ താരതമ്യം ചെയ്ത് പ്രസക്തമായ വിവരങ്ങൾ മാത്രമാകും നൽകുക. നാലാമത്തെ ഫീച്ചർ കോമറ്റിന്റെ മിനിമലിസ്റ്റ് ഡിസൈനും പ്രൈവസിയുമാണ്. ഗൂഗിൾ ബ്രൗസറിൽ നമ്മെ ഏറെ അലട്ടുന്ന വിഷയങ്ങളിലൊന്ന് ആഡ് ട്രാക്കിംഗ് ആകും. സെർച്ചിങ് സ്വഭാവം ട്രാക്ക് ചെയ്ത് നമ്മെ ആകർഷിക്കാനിടയുള്ള പരസ്യങ്ങൾ നിരന്തരം സജഷനായി ലഭിക്കാറില്ലേ? എന്നാൽ കോമറ്റിൽ അത്തരത്തിലുള്ള ആഡ് ട്രാക്കിംഗ് ഉണ്ടാകില്ല. സമാനമായി യൂസർമാരുടെ സെർച്ചിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ രഹസ്യാത്മകത സൂക്ഷിക്കുമെന്നതാണ് പ്രധാന സവിശേഷത. ഇതോടൊപ്പം പലവിധ ലിങ്കുകളും ടൂളുകളും കാണിക്കുന്ന സങ്കീർണമായ സെർച്ച് പാനലുകൾക്ക് പകരം വളരെ മിനിമലിസ്റ്റിക് ആയ ഡിസൈനാണ് കോമറ്റിൻ്റേത്. അഞ്ചാമത്തെ ഫീച്ചർ കസ്റ്റമൈസ്ഡ് റിസർച്ച് റിസൾട്ടുകളാണ്. യൂസറുടെ മുൻഗണനകൾ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത റിസൾട്ടുകളായിരിക്കും കോമറ്റ് നൽകുക. നിലവിൽ മിക്ക ചാറ്റ്ബോട്ടുകളും ഇതേ രീതി അവലംബിക്കുന്നുണ്ട്. എന്നാൽ ഒരു സെർച്ച് ബ്രൗസറിലേക്ക് ഇത് വരുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് കോമറ്റ് ഇന്ത്യയിൽ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തത്. എന്നാൽ നിലവിൽ പെർപ്ലെക്സിറ്റി പ്രോയുടെ സബ്സ്ക്രൈബർമാർക്ക് മാത്രമാണ് ബ്രൗസർ ലഭ്യമായിട്ടുള്ളത്. ഇന്ത്യക്കാരൻ കൂടിയായ അരവിന്ദ് ശ്രീനിവാസ് ആണ് പെർപ്ലെക്സിറ്റിയുടെ തലപ്പത്ത്. പക്ഷേ പെർപ്ലെക്സിറ്റി പ്രോ സബ്സ്ക്രൈബർമാർക്ക് വിൻഡോസിലും മാക് ഡെസ്ക്ടോപ്പിലും ഇപ്പോൾ തന്നെ കോമറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.